Hello all, welcome back to our channel. നമുക്കൊരു മണ്ടാല മോഡലും കൂടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും അതൊക്കെ ഒന്ന് കാണുക, പിന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ കമൻറ്റ് സെക്ഷനിലെല്ലാം പോസിറ്റീവായിട്ടുള്ള കുറേ കമൻറ്റ്സ് കണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം. കുറച്ച് പേരെങ്കിലും നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. Thank you so much for that. അപ്പോൾ നമ്മളിതാ നമ്മുടെ ഡിസൈൻ വരയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ കയ്യിൽ ഇന്ന് കൈ വരയ്ക്കുന്നൊന്നുമില്ല, നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് ഒരു കൈ നമ്മൾ സാധാ കഴിഞ്ഞ വീഡിയോസിലെല്ലാം ചെയ്ത പോലെ ഒരു കൈ വരച്ചിട്ട് അതിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മണ്ടാല ഡിസൈൻ എന്ന് പറയുമ്പോൾ അതിൽ കൈയിൻ്റെ ബോർഡറിൽ കൊടുക്കുന്നതും സെൻറ്ററിൽ കൊടുക്കുന്നതും ഫിംഗറിൽ കൊടുക്കുന്നതും ഏകദേശം ഒരേപോലുള്ള ഡിസൈൻസ് ആവണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു മോഡലാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ബോർഡർ വരയ്ക്കുകയാണ്. ബോർഡർ വരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനെ ഫോർ ലൈൻസ് വരയ്ക്കുക. സെൻറ്ററിലുള്ള ആ ടു ലൈൻസ് തിക്കാക്കി കൊടുക്കുക. വീണ്ടും കുറച്ച് ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതേപോലെ ഫോർ ലൈൻസ് വരയ്ക്കുക. സെൻറ്ററിലുള്ള ലൈൻ തിക്കാക്കി കൊടുക്കുക. നമ്മൾ കൈൻ്റെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇത് വരയ്ക്കേണ്ടത്. പിന്നെ ഹംസ് കൊടുക്കുക. മുകളിലും അതേപോലെ തന്നെ താഴെയും ഇതേ രീതിയിൽ ഹംസ് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റാൻഡിങ് ലൈൻസ് വരച്ചു കൊടുക്കുക. ഈ രീതിക്ക് സ്റ്റാൻഡിങ് ലൈൻസ് വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടിയും താഴോട്ട് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റാൻഡിങ് ലൈൻസിൻ്റെ ഈ ഒരു പോർഷൻ കുറച്ചുകൂടി താഴത്തേക്ക് ഗ്യാപ്പ് എടുത്തിട്ട് വരച്ചാൽ മതി. ഓക്കെ, ഇനി നമ്മളിതിൽ വൈൻസാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ രീതിക്ക് മൊത്തം വൈൻസ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഡോട്ട്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ മുകളിലുള്ള ഈ ഒരു ഭാഗത്ത് നമ്മളിത് ഇതേപോലെ സ്പൈറൽ വരച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലോട്ടും ആക്കിയിട്ട് സ്പൈറൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഈ രണ്ട് സ്പൈറലിൻ്റെ ഇടയിലായിട്ട് മൂന്ന് വൈൻസ് ഇതുപോലെ കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡിൽ ഡ്രോപ്സ് കൊടുത്തിട്ട് സെൻറ്ററിൽ വൈൻ കൊടുക്കുക കേട്ടോ. പിന്നെ താഴെ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈയിൻ്റെ സെൻറ്റർ പോർഷനിൽ വരയ്ക്കുന്ന ആ ഒരു സർക്കിളും പിന്നെ ആ സർക്കിളിൻ്റെ ഉള്ളിൽ ഇതേപോലെ സ്റ്റാൻഡിങ് ലൈൻസ് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ബോർഡറിൽ കൊടുത്ത അതേപോലെ തന്നെ വൈൻസാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ബോർഡറിൽ ചെയ്ത അതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മണ്ടാല ഡിസൈനിൽ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ബോർഡറിലാണെങ്കിലും സെൻറ്ററിലാണെങ്കിലും അതുപോലെ ഫിംഗറിലൊക്കെ സെയിം ഡിസൈനാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുറത്ത് ഇതുപോലെ വീണ്ടും ഒരു സർക്കിൾ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഹംസ് കൊടുക്കുക. ഹംസ് നല്ല സ്മോൾ സൈസിൽ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ.
ഇതിൻ്റെ മുകളിൽ ഒരു സെറ്റും കൂടെ ഹംസ് കൊടുക്കുകയാണ്. ഇനി നമ്മൾ സ്പൈറൽ കൊടുക്കുക. രണ്ട് സൈഡിലോട്ടും സ്പൈറൽ ഇതേ രീതിയിൽ ഇങ്ങനെ കൊടുക്കുക. മൊത്തം സ്പൈറൽ കൊടുക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ രണ്ടെണ്ണത്തിൻ്റെയും ഇടയിലായിട്ട് വൈൻസ് കൊടുക്കുക. ബോർഡറിൽ ചെയ്ത അതേപോലെ വൈൻസ് കൊടുക്കുക. ഈ രീതിയിൽ സെൻറ്റർ പോർഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഫിംഗറിലോട്ട് പോവാം. ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ സ്റ്റാൻഡിങ് ലൈൻസ് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വൈൻസ് കൊടുക്കുക. ഏതൊരു ഡിസൈനും നമ്മൾ ഇതേപോലെ സെൻറ്ററിൽ ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഫിംഗറിലും കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിത് ഹംസ് കൊടുക്കുക, പിന്നെ ആ സ്പൈറൽ കൊടുക്കുക, സെൻറ്ററിൽ വൈൻസ് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വൈൻസ് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അഞ്ച് വൈൻസ് ഇതുപോലെ കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പേസ് കൂടുതലുണ്ടെങ്കിൽ സെവൻ കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേഞ്ചസ് ഒക്കെ വരുത്തുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മണ്ഡല ഡിസൈനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പഠിച്ച ഗ്രിഡ്സ് കൊടുത്തിട്ട് വേറെ മോഡൽസ് എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ പുതിയൊരു മോഡലായിട്ടാണ് ഇനി അടുത്തൊരു വീഡിയോയിൽ ഉണ്ടാവുക. ഇതുവരെ എടുത്ത എല്ലാ വീഡിയോസും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Take care, bye.